രാജ്യവ്യാപകമായി സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് BJP. ഇതിന്റെ ഭാഗമായി KERALA ത്തിലും തെരഞ്ഞെടുപ്പ് നടക്കും. സംഘടനാ തെരഞ്ഞെടുപ്പുകൾക്കുള്ള വ്യവസ്ഥകളിൽ ഇളവ് വരുത്തിയതോടെ ഒരു തവണ കൂടി മത്സരിക്കാൻ നിലവിലെ അധ്യക്ഷൻ K SURENDRAN വേദിയൊരുങ്ങിയത് പാർട്ടിക്കുള്ളിലെ മറ്റ് പക്ഷങ്ങൾക്കിടയിൽ അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്. K SURENDRAN പ്രസിഡന്റായതിനു ശേഷം സംസ്ഥാനത്ത് പാർട്ടിക്ക് വമ്പൻ കുതിപ്പുണ്ടായെന്നും പാർലമെന്റിലേക്ക് ഒരാളെ സംസ്ഥാനത്ത് നിന്നും വിജയിപ്പിക്കാനായി എന്നും സുരേന്ദ്രൻ പക്ഷ നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. പാലക്കാട്, ആറ്റിങ്ങൽ, ആലപ്പുഴ, THIRUVANANTHAPURAM മണ്ഡലങ്ങളിൽ വമ്പൻ നേട്ടമുണ്ടാക്കാനും പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്താനും കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ചിലേറെ നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമെത്തി. ഇത് BJP ക്ക് ആത്മവിശ്വാസം നൽകി. പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് വഴക്കുകൾ ഒഴിവാക്കാനും ആർ എസ് എസുമായി യോജിച്ചുകൊണ്ട് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനും സുരേന്ദ്രന് കഴിഞ്ഞുവെന്നും നേതാക്കൾ പറയുന്നുണ്ട്. എന്നാൽ സുരേന്ദ്രന് ഒന്നുകൂടി മത്സരിക്കാനുള്ള അവസരമൊരുക്കിയ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ പി കെ കൃഷ്ണദാസും MT RAMESH എന്നീ നേതാക്കളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം കൂടിയ ഓൺലൈൻ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. സംസ്ഥാന അധ്യക്ഷനാകാൻ കച്ചുമുറുക്കിയിട്ടുള്ള നേതാവായ എം ടി രമേശിന് ഇത് കനത്ത തിരിച്ചടിയായി. ഇവർക്ക് പുറമെ സംസ്ഥാന അധ്യക്ഷയാകാൻ SOBHA SURENDRAN ചരട് വലിക്കുന്നുണ്ടെങ്കിലും അത് എങ്ങുമെത്തിയിട്ടില്ല. സംഘടനാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ സംസ്ഥാനത്ത് മുപ്പത് ജില്ലാ പ്രസിഡന്റുമാരുണ്ടാകും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മാറ്റം. അധ്യക്ഷയാകാൻ പരിശ്രമിച്ച് ശോഭാ സുരേന്ദ്രനുമുണ്ട്. THIRUVANANTHAPURAM, തൃശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ വരും. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, പാലക്കാട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ രണ്ട് വീതം ജില്ലാ അധ്യക്ഷന്മാരുമുണ്ടാകും. പത്തനംതിട്ട, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകൾ വിഭജിച്ചിട്ടുമില്ല. KERALA ത്തിലെ പത്ത് ലക്ഷം ജനസംഖ്യയുള്ള മേഖലകളെ ഒരു ജില്ലയായി പരിഗണിച്ചുകൊണ്ട് മുപ്പത്തി ഒന്ന് ജില്ലകളായി തിരിച്ച് പ്രവർത്തനം ശക്തിപ്പെടുത്താനാണ് BJP സംസ്ഥാന കോർ കമ്മിറ്റി യോഗം തീരുമാനിച്ചിരുന്നത്. ഗ്രൂപ്പ് പ്രവർത്തനം അംഗീകരിക്കില്ല എന്നും സമന്വയത്തിന്റെ പാതയാണ് നേതൃത്വം സ്വീകരിക്കുക എന്നതും യോഗത്തിൽ പങ്കെടുത്ത KERALA ത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറും സഹപ്രഭാരിയായ അപരാജിത സാരംഗി എം പിയും യോഗത്തിൽ വ്യക്തമാക്കിയതാണ്. എന്നാൽ അതേസമയം തന്നെ പാലക്കാട്, വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് കാര്യമായ ചർച്ചകൾ യോഗത്തിലുണ്ടായില്ല എന്നതും ശ്രദ്ധേയമായിരുന്നു. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരമാവധി നേട്ടമുണ്ടാക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് മുതിർന്ന നേതാക്കളുടെ മേൽനോട്ടത്തിൽ മുപ്പത്തി ഒന്ന് ജില്ലകളാക്കി പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള നീക്കമുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഈഴവർ അടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങൾ BJP യുടെ അനുഭാവം പ്രകടിപ്പിക്കുന്നുണ്ടെന്നും ഇത് കൂടുതൽ ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായിരുന്നു. ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള നടപടികൾ തുടരുന്നതിനൊപ്പം തന്നെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകരുത് എന്നും തീരുമാനിച്ചിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറിമാർക്ക് പുറമെ വൈസ് പ്രസിഡന്റുമാരായ എ എൻ രാധാകൃഷ്ണനും ശോഭാ സുരേന്ദ്രനും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ കുമ്മനം രാജശേഖരനും പി കെ കൃഷ്ണദാസും വി മുരളീധരൻ എന്നിവരും പങ്കെടുത്തിരുന്നു. കോർ യോഗത്തിന് ശേഷം ഇപ്പോഴും BJP യിൽ പക്ഷവാദങ്ങൾ നിലനിൽക്കുകയാണ് എന്ന് സാരം. അതായത് ശോഭാ സുരേന്ദ്രന് ആദ്യമേ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നോട്ടമുണ്ടായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാദങ്ങൾ ഉണ്ടായിരുന്നു. അതേസമയം തന്നെ SOBHA SURENDRAN കെ സുരേന്ദ്രന് പകരം ശോഭാ സുരേന്ദ്രനായിരിക്കും അധ്യക്ഷയാവുക എന്നുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു.
മാത്രമല്ല, അതിനുള്ള നീക്കങ്ങൾ ശോഭയുടെ ഭാഗത്തു നിന്നും ദേശീയ നേതൃത്വമായി ചേർന്നുകൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. പക്ഷേ കെ സുരേന്ദ്രനെ സംബന്ധിച്ച് യാതൊരു ഞെട്ടലുമില്ലാതെയാണ് കെ സുരേന്ദ്രന്റെ രാജി ആവശ്യപ്പെട്ടിട്ടുള്ള പാർട്ടിക്കുള്ളിലെ അണികൾക്കിടയിൽ നിന്നുണ്ടായ നീക്കത്തെ പോലും അദ്ദേഹം സമീപിച്ചത്. അതായത് സമന്വയത്തോടെ എല്ലാം ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം പോലെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ KERALA ത്തിൽ തന്നെ മുപ്പത്തിയൊന്ന് ജില്ലകളായി വിഭജിച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റത്തിന് BJP തയ്യാറെടുക്കുമ്പോൾ ആരെല്ലാമാണ് ആ ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത് എന്നുള്ള ചോദ്യം ഏറെ പ്രസക്തമാവുകയാണ്. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിൽ BJP യുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള സൂചനകൾ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുക എന്നുള്ള അജണ്ട ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ വോട്ടുകളെ ഏകീകരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് BJP യുടെ ലക്ഷ്യം. അതുകൊണ്ട് സ്വാഭാവികമായും തെക്കൻ മേഖലകളിലെല്ലാം തന്നെ അത്തരത്തിലുള്ള അഥവാ ക്രൈസ്തവ നേതാക്കൾക്കുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അത്തരത്തിൽ അടിത്തറയിൽ ഇറങ്ങി നിന്നുകൊണ്ട് ക്രൈസ്തവ നേതാക്കളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ക്രൈസ്തവ വോട്ടുകളെ ഏകീകരിപ്പിക്കുക എന്നുള്ള തന്ത്രം തന്നെയായിരിക്കും BJP യുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. എന്നാൽ അതേസമയം BJP യിൽ ഇപ്പോൾ ചേരി തിരിഞ്ഞിരിക്കുന്ന പക്ഷക്കാർ ആരും തന്നെ യാതൊരു തരത്തിലുള്ള അവകാശവാദങ്ങളും മുന്നോട്ട് വെച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ജില്ലാ പ്രസിഡന്റുമാരെ സംബന്ധിച്ചുള്ള ഒരു വിവരവും BJP ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ സുരേന്ദ്രനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ചും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സുരേന്ദ്രന് താല്പര്യമുള്ള വ്യക്തികളെ സ്ഥാനാർത്ഥിയാക്കി എന്നുള്ള നിലവിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ജില്ലാ പ്രസിഡന്റുമാരുടെ കൂടി നിയമനം വരുന്നത്. ആ സാഹചര്യത്തിൽ സ്വാഭാവികമായും വീണ്ടും ഒരു വിമർശനം ഉയരാനുള്ള സാധ്യത ഏറെയാണ്. ന്യൂനപക്ഷം എന്നുള്ള ടാഗ് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ജില്ലകളിലേക്ക് ആരെ നിയമിക്കും, അത് ആരുടെ താല്പര്യപ്രകാരമാകും എന്നുള്ളത് ഇപ്പോൾ പക്ഷം തിരിഞ്ഞു നിൽക്കുന്ന ഓരോ നേതാക്കളും ഊന്നൽ നൽകിക്കൊണ്ട് തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ശോഭാ സുരേന്ദ്രനാണെങ്കിലും കൃഷ്ണദാസ് പക്ഷമാണെങ്കിലും MT RAMESH ആണെങ്കിലും എല്ലാവരും മാറി നിന്ന് നിരീക്ഷിക്കുന്നതും ഇതുതന്നെയാണ്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള നിയമനത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും BJP ക്കുള്ളിൽ നുരഞ്ഞു പൊങ്ങുന്ന ഇത്തരത്തിലുള്ള ആഭ്യന്തര കലാപം രൂക്ഷമാകാനുള്ള സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ വരുന്നത്.